അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പ്രിയ കസ്റ്റമർ മുഹാജിർ ഖാൻ്റെ വീട്ടിലാണ്.
വീഡിയോ കൂടുതൽ കണ്ടുകൊണ്ടാണ് നമ്മൾ അവിടെ വരാൻ തന്നെ ഉള്ളൊരു കാരണം.
നമ്മൾ എവിടെയും കാണാത്ത രീതിയിലുള്ള ഒരു വുഡൻ്റെ സീലിംഗ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ ലിവിങ് ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഇവിടെ നമ്മൾ ഭയങ്കര പ്രീമിയം ലുക്കിലാണ് ഇവരിവിടെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്കൊക്കെ ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വലിയൊരു ടേബിളും
നമ്മൾ വിളിച്ചറിഞ്ഞാൽ വരെ സാധനം ഇവിടെ എത്തിച്ചു തരും. അപ്പോൾ ഒരു പീസ് കുറവുള്ളത് നമ്മളങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പ്രിയ കസ്റ്റമർ മുഹാജിർ ഖാൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നല്ല ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യുന്നത് അടിപൊളിയാക്കിയിട്ടുണ്ട്. കൂടാതെ നല്ല പേസ്റ്റൽ കളറും ക്ലേ ടൈലും കൂടി വെച്ചിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് ഇതിൻ്റെ എക്സ്റ്റീരിയർ വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ സിറ്റ് ഔട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ഇവിടെ വിരിച്ചിട്ടുള്ളത് നമ്മൾ ആറ് നാലിൻ്റെ ടൈലാണ്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഫിനിഷിങ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വുഡൻ സീലിംഗ് ആണ് അവർ കൊടുത്തിട്ടുള്ളത്. കൂടാതെ രണ്ട് കോബലൈറ്റും കൂടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ കയറി വരുന്ന സമയത്ത് സൈഡിലായിട്ടാണ് അവർ സിറ്റിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് തൊട്ട് താഴെയായിട്ട് തന്നെ അതുപോലെ ഷൂറാക്കും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പേസ് നല്ല അടിപൊളിയായിട്ട് തന്നെ അവർക്കത് യൂസ് ആക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതാ സിറ്റിങ്ങിന് വേണ്ടിയിട്ട് മൂന്ന് ചെയർ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള അതേ ക്ലേ ടൈൽ വെച്ചിട്ട് തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോമ്പിനേഷനിലേക്കൊക്കെ സ്യൂട്ടായിട്ട് തന്നെയാണ് അവർ ചെയറും ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ് ഏരിയയിലേക്ക് കടക്കുന്ന സമയത്ത് നല്ല പ്രീമിയം ലുക്കിലാണ് അവർ ഈ ഒരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് ഈ ഒരു ഫുൾ ലെങ്ത് കർട്ടൻ. അതേപോലെ തന്നെ കൂടുതലായിട്ട് എന്താ പറയുക ലൈറ്റും കാര്യങ്ങളൊന്നും കൊടുത്ത് ഇതാക്കിയിട്ടില്ല, നല്ല മിനിമലായിട്ടുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡിൽ വാളിന് കൊടുത്തിട്ടുള്ളത് വാൾപേപ്പറാണ്. അപ്പോൾ അത് ഈ ഒരു ലിവിങ് ഏരിയൻ്റെ ഭംഗി ഒന്നും കൂടി കൂട്ടുന്നുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ ഡൈനിങ്ങിലേക്ക് കടക്കുന്ന സമയത്ത് ഇവിടെ ദാ ഇതുപോലെ ഒരു വുഡൻ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല, ഒരു ഹാഫ് രീതിക്കാണ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കുറച്ചും കൂടി സ്പേസ് ഉള്ള പോലെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ഒരു വിശാലത നമുക്ക് തോന്നിക്കില്ലായിരുന്നു. പക്ഷെ ഇതിങ്ങനെ ഹാഫ് രീതിയിൽ ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം സ്പേസ് നമുക്ക് ഇവിടെ കിട്ടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഡൈനിങ് ഏരിയയിൽ എത്തുന്ന സമയത്ത് ഈ ഡൈനിങ് ഏരിയൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഫുൾ ലെങ്ത് കർട്ടനാണ് കേട്ടോ. പുറത്തേക്ക് വ്യൂ ചെയ്യുന്ന രീതിയിലുള്ള ഈ ഒരു ഫുൾ ലെങ്ത് കർട്ടനാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്കൊക്കെ ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല വലിയൊരു ടേബിളും ചെയേഴ്സുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് തൊട്ട് മുകളിലായിട്ട് തന്നെ നമ്മുടെ ഈ ഡൈനിങ് ടേബിളിന് തൊട്ട് മുകളിലായിട്ട് തന്നെ നല്ല ഡെക്കോറായിട്ട് വരുന്നൊരു നല്ല അടിപൊളി ലൈറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് വരുന്ന ഈ ഒരു വാളിൽ എന്ന് പറഞ്ഞാൽ ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു ഫാൻസി ലൈറ്റ് കൊടുത്തപ്പോൾ അതൊന്നും കൂടിയും ഈ ഒരു വാളിന് ഒന്നും കൂടി ഭംഗി കൂട്ടുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഡൈനിങ് ടേബിളിനോട് തൊട്ട് ചേർന്നിട്ട് തന്നെയാണ് നമ്മുടെ വാഷ് ബേസ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിച്ച്നെസ് ഇവിടുന്ന് ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു ഏരിയയിൽ നിന്ന്. പിന്നെ ഈ വാഷ് ബേസ് ഏരിയയിൽ മെയിനായിട്ട് നമ്മുടെ ഒരു വലിയൊരു മിറർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോളറിൻ്റെ വാഷ് ബേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ മിററിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന ഈ ഒരു വാൾപേപ്പർ ടൈല് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയനെ കൂടുതലായിട്ട് ഒന്നും കൂടി ഭംഗി വരുത്തുന്നുണ്ട് ഈ മിറർ അതിൽ വരുന്ന വരുന്ന വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ വാഷ് ബേസിന് തൊട്ട് താഴെയായിട്ട് ഇതാ ഇതുപോലെ ഒരു സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അത് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാത്ത സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാനൊക്കെ പറ്റുന്ന നല്ലൊരു ഏരിയ ആയിട്ട് ഇതാ കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പ്ലാന്റും കൊടുത്തിട്ടുണ്ട്. അത് അത് ഈ ഒരു സ്ഥലത്തിന് ഒന്നും കൂടി ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് അവരൊരു ചെറിയൊരു പ്ലാന്റും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ കണക്ട് ചെയ്തുകൊണ്ടാണ് നമ്മുടെ കിച്ചൺ വന്നിട്ടുള്ളത്. ഈ ഒരു ബാർ കൗണ്ടറിൽ കൊടുത്തിട്ടുള്ളത് നമ്മുടെ സാൾട്ട് ആൻഡ് പേപ്പർ ഡിസൈനിൽ വരുന്ന സ്ലാബാണ്. പിന്നെ അതിൻ്റെ നേരെ മുകളിലായിട്ട് ഇതുപോലെ നല്ല ഇതിൻ്റെ ഭംഗി ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ കിച്ചൺ എന്ന് പറഞ്ഞാൽ ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കബോർഡ്സ് ആണെങ്കിലും സീലിംഗ് ആണെങ്കിലും അതേപോലെ തന്നെ ബാർ കൗണ്ടർ ആണെങ്കിലും ഒക്കെ ആ ഒരു wood and white theme maintain ചെയ്തിട്ടാണ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഭയങ്കര സിമ്പിളായിട്ടാണ്, കൂടുതൽ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. പക്ഷെ ഭയങ്കര സിമ്പിളാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ബെഡ്റൂമാണ്. മെയിനായിട്ട് ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് മറ്റിടത്തൊക്കെ നമ്മൾ കണ്ട പോലെ തന്നെ ഈ ഒരു ഫുൾ ലെങ്ത് കർട്ടനാണ്. ഈ ഒരു ഫുൾ ലെങ്ത് കർട്ടൻ ഈ റൂമിൽ വന്നപ്പോൾ ഭയങ്കര ഒരു ക്ലാസി ലുക്കാണ് നമ്മുടെ ബെഡ്റൂമിന് കൊടുക്കുന്നത്. ഈ ഒരു കബോർഡ്സ് ഒരു ഡാർക്ക് വുഡൻ തീമിലാണ് കൊടുത്തിട്ടുള്ളത്. അത് കണ്ടിന്യൂ ചെയ്തിട്ട് നമ്മുടെ ഹെഡ് റെസ്റ്റിലേക്കും വരുന്നതുകൊണ്ട് തന്നെ ഒന്നും കൂടെ നല്ലൊരു ഭംഗിയാണ് ഈ റൂമിന് അത് കൊടുക്കുന്നത്. സീലിങ്ങും അതേപോലെ തന്നെ കൂടുതലായിട്ട് എലമെൻസ് ഒന്നും കൊടുത്തിട്ട് കൂടുതലാക്കിയിട്ട് ചെയ്തിട്ടില്ല. സിമ്പിളായിട്ടാണെങ്കിലും നല്ല ഭംഗിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഈ റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്ക് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് ഈ ഒരു ഫുൾ ലെങ്ത് കർട്ടൻ തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ഒരു സീക്രട്ട് കൂടി ഇരിക്കുന്നുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഒരു ബേ വിൻഡോ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കാൻ നല്ല, നമ്മൾ വീട്ടിൽ വൈകുന്നേരം ആയാലും മഴയൊക്കെ പെയ്യുമ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പുറത്തൊക്കെ നോക്കാൻ നല്ലൊരു ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു പോർഷൻ. അപ്പോൾ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ബാത്റൂമിൽ വാൾസിന് കൊടുത്തിട്ടുള്ളത് നമ്മുടെ അസർവേയുടെ അക്വാ മറീന ടൈൽസ് ആണ്. പിന്നെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ തന്നെ മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ത്രൂ ഔട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഇറ്റാലിയൻ ഫിനിഷിൽ വരുന്ന ടൈൽസ് ആണ്.
ഇതിൻ്റെ ഹാൻഡ് റെയിൽ വുഡിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പ്ലെയിൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡിസൈൻസും കാര്യങ്ങളൊന്നും വരാതെ നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഗ്ലാസ് കൊടുത്തിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഡബിൾ ഹൈറ്റിൽ നല്ല ഭംഗിയായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റ്സ് ഇതിന് തൊട്ട് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്നും കൂടെ ഈ ഒരു ഏരിയക്ക് നല്ല ഭംഗി കൂട്ടുന്നുണ്ട് കേട്ടോ. സ്റ്റെയർ നമ്മൾ കയറി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരു ഫാമിലി സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കൗച്ചും അതേപോലെ തന്നെ ടി വിയും കൊടുത്തോണ്ട് തന്നെ ഈ ഒരു ഏരിയ അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയ രീതിക്ക് ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ കബോർഡ്സും കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ അപ്സ്റ്റെയറിലും രണ്ട് ബെഡ്റൂംസ് ആണുള്ളത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം. അപ്സ്റ്റെയറിലുള്ള ഫസ്റ്റ് ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ബാൽക്കണിയാണ്. ഒരു ബാൽക്കണിയുള്ള റൂം എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യൽ റൂമാണല്ലോ. അപ്പോൾ പുറത്തേക്ക് കാണുന്ന രീതിക്കുള്ള ഒരു ബാൽക്കണിയാണ് ഈ റൂമിലുള്ളത്. ഒരു കബോർഡ്സ്, അതേപോലെ തന്നെ ഒരു വലിയ മിററ്, പിന്നെ ഹെഡ് റെസ്റ്റിൽ കുഷ്യനൊക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹെഡ് റെസ്റ്റ്. പിന്നെ ഇവിടെയും അതേപോലെ തന്നെ വാളിൽ വാൾപേപ്പേഴ്സാണ്, ടെക്സ്റ്റേർഡ് വാൾപേപ്പേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലെങ്ത് കർട്ടൻസും ഈ റൂമിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂമും അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ആണ്. ഇവിടെ കൊടുത്തിട്ടുള്ളത് നമ്മുടെ അസർവേയുടെ മോൺട്രിയൽ ബ്രൗൺ എന്ന് പറഞ്ഞിട്ടുള്ള ടൈൽസാണ് ഇവിടെ വാൾസിലൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്സ്റ്റെയറിൽ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു വീടിൻ്റെ ഒരു പ്രത്യേകത ആയിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ എവിടെ എവിടെ ഏത് റൂമിൽ വന്നു കഴിഞ്ഞാലും നല്ല വലിയ വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കർട്ടൻസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് പുറത്തേക്ക് നല്ല അടിപൊളി വ്യൂ ആണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെയും അതുപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതിൽ ഈ ഈ ബാത്റൂമിൻ്റെ വാൾസിലൊക്കെ കൊടുത്തിട്ടുള്ളത് ഗോൾഡൻ സത്വോരിയോ ടൈൽസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും നേരം കണ്ട ഈ മനോഹരമായ വീടിൻ്റെ ഓണർ മുഹാജിർക്കും അവരുടെ ഫാമിലി. അപ്പോൾ നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ചു നോക്കാം. നമ്മൾ ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറേ ആയോ കഴിഞ്ഞിട്ട്?
ഇല്ല, ഞങ്ങളിപ്പോൾ രണ്ടാഴ്ച ആയിട്ടുള്ളൂ. പക്ഷേ
അതല്ലേ. ആ, അപ്പോൾ ഫാമിലി ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എന്താണ് വീടിൻ്റെ മൊത്തത്തിൽ അഭിപ്രായം എല്ലാവർക്കും?
വീടിന് നമ്മൾ ഉദ്ദേശിച്ചിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണുള്ളത്.
അതെ, നിങ്ങൾ നിങ്ങളെ ഐഡിയാസ് വെച്ചിട്ട് തന്നെ ചെയ്താണോ അതോ ഇതിൻ്റെ?
അല്ല, നമ്മൾ സുഹൃത്തും കൂടെയായ S C Architects ആണ് ഫേമുണ്ട്, അവരുടെ കീഴിലാണ് വർക്ക് ചെയ്തിരുന്നത്.
ആ, അതെ, നിങ്ങളെ ഐഡിയാസും
ഫുള്ളായിട്ട് അവരല്ല, എന്നാലും അവരുടെ കീഴിൽ തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്.
ഫുള്ളായിട്ട്.
ഓരോരോ വർക്കായിട്ട് തന്നെ ചെയ്ത് അവർ നമ്മൾ ഉദ്ദേശിച്ചതിനും ഭംഗിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്.
ആ, പിന്നെ നമ്മൾ ഈ സിൽവാനോട് എങ്ങനെയാണ് കണക്ട് ചെയ്യാനുള്ള കാരണം ആരെങ്കിലും സജസ്റ്റ് ചെയ്തു തന്നോ?
സിൽവാനിനോട് നമ്മൾ കണക്ട് ചെയ്യാൻ കൂടുതൽ നമ്മൾ നിങ്ങളെ വീഡിയോസും ഇതൊക്കെ കണ്ടിട്ട് തന്നെ നമ്മൾ അവിടെ വന്നിട്ട് ടൈലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് പർച്ചേസ് ചെയ്ത് ഫുള്ളായിട്ട് അവിടുത്തെ സ്റ്റാഫായാലും നല്ല ഉഷാറായിട്ട് തന്നെ നമ്മളോട് ബന്ധപ്പെട്ടിരുന്നതും കാര്യങ്ങളായാലും.
ആ, കാര്യങ്ങൾ
ഇപ്പോൾ നമ്മൾ വിളിച്ചാൽ വരെ സാധനം ഇവിടെ എത്തിച്ചേരും. അപ്പോൾ ഒരു പീസ് കുറവുള്ളത് നമ്മളങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഇനി എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും നല്ല ഉഷാറായിട്ട് തന്നെ നമ്മളോട് സാറ്റിസ്ഫാക്ഷൻ ചെയ്തിട്ടുണ്ട്.
സാറ്റിസ്ഫൈഡ് ആണ്.
അവർ വീഡിയോ കൂടുതൽ കണ്ടുകൊണ്ടാണ് നമ്മളവിടെ വരാൻ തന്നെയുള്ളൊരു കാരണം ഉണ്ടായിരുന്നത്. സർവീസും കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. കാരണം നമ്മളവിടെ പോകുമ്പോഴായാലും ഇപ്പോൾ നമ്മൾ ഫോണിലായാലും അവരെ നിങ്ങളെ സ്റ്റാഫിനെ വെച്ച് ബന്ധപ്പെടുമ്പോൾ അവർ നല്ല ഉഷാറായിട്ട് തന്നെ ചെയ്യലുണ്ട്. നമ്മൾ എന്ത് കാര്യങ്ങൾക്ക് അവർ വിളിച്ചാലും നല്ല ഇത് അവർ നല്ല അഭിപ്രായത്തിലാണ് നമ്മോട് മറുപടി നൽകലും. പിന്നെ ഞങ്ങളടുത്ത് ഒന്ന് നമ്മൾ കണ്ടത് എന്താ വെച്ചാൽ മറ്റുള്ള കടകളിലൊക്കെ പോകുമ്പോൾ അവരുടെ അടുത്ത് സ്റ്റോക്ക് വളരെ കുറവാണ്.
റീ ഓർഡർ ചെയ്യണം എന്നൊക്കെ പറയില്ലേ, നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് നിലവിൽ അന്ന് തന്നെ ആ സ്റ്റോക്ക് നമുക്കിവിടെ ഡെലിവറി കിട്ടിയിട്ടുണ്ട് നിലവിൽ.
അപ്പം നമ്മുടെ സിൽവാൻ്റെ ടെൻ മില്യൺ സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിലേക്ക് ഒരു ഒരു അംഗം കൂടി കൂടിയിരിക്കുകയാണ് നമ്മുടെ മുഹാജിർക്ക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.